ഐ എം വിജയനും മുഹമ്മദ് റാഫിയും മാറ്റുരച്ച് തൊടുപുഴയിൽ ഫുട്ബോൾ മത്സരം. ഓർത്താഡ് സ്പോർട്ടിംഗ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലാണ് താരങ്ങൾ പങ്കെടുത്തത്. മത്സരത്തിൽ എഫ്സി ഇടുക്കിക്കെതിരെ തൃശൂർ എഫ്സി 3 ഗോളുകൾക്ക് വിജയികളായി.
ഓത്താട്സ് സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിച്ചു വരുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഏറ്റവും വിലയേറിയ താരങ്ങൾ മാറ്റുരയ്ക്കുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇന്ത്യയുടെ കറുത്ത മുത്ത് ഐ എം വിജയൻ എഫ്സി തൃശൂരിന് വേണ്ടി മത്സരിച്ചപ്പോൾ ഫുട്ബോൾ മാസ്റ്റർ മുഹമ്മദ് റാഫി ഇടുക്കി എഫ്സിക്ക് വേണ്ടിയാണ് കളത്തിലിറങ്ങിയത്.
തൊടുപുഴ നഗരത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫുട്ബോളിൻ്റെ പ്രേമികളെ സംബന്ധിച്ച് ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് നടക്കുന്ന ഈ ടൂർണമെൻറ്റ് കഴിഞ്ഞ വർഷവും ഈ വർഷവും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൂട്ടം യുവാക്കളുടെ ഒരുപാട് നാളത്തെ ഒരു പരിശ്രമമാണ് ഇങ്ങനെ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. വലിയ കളിക്കാരെ നല്ല ടീമുകളെ കൊണ്ട് കളി നടത്തുകയും പ്രത്യേകിച്ച് യുവാക്കളിൽ കായികമായിട്ടുള്ള ആ കഴിവുകൾ വാർത്തെടുക്കുന്നതിനും അതുപോലെ തന്നെ അതിനുവേണ്ട എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്നതിനും.
തൃശൂർ എഫ്സിയും എഫ്സി ഇടുക്കിയും തമ്മിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് എഫ്സി തൃശൂർ വിജയികളായി. തൃശൂർ എഫ്സിക്കായി ഇന്ത്യയുടെ കറുത്ത മുത്ത് ഐ എം വിജയൻ, കേരള ക്യാപ്റ്റൻ സന്തോഷ് ട്രോഫി താരം ആസിഫ് സഹീർ, സംസ്ഥാന താരങ്ങളായ M Suresh, goal keeper Nelson, P V Sunny, കണ്ണാപ്പി എന്നിവർ അണിനിരന്നു. ഇടുക്കി എഫ്സിക്കായി ഇന്ത്യൻ ഐഎസ്എൽ താരമായ മുഹമ്മദ് റാഫി, ഐഎസ്എൽ സന്തോഷ് ട്രോഫി താരമായ Justin Stephen, central excise goal keeper Shinu, മുൻ മുംബൈ എഫ്സി താരം ജെറോം സെബാസ്റ്റ്യൻ, സംസ്ഥാന യൂണിവേഴ്സിറ്റി താരങ്ങളായിരുന്ന തൊടുപുഴയുടെ വി എ നിസാർ, ഷമീർ എ ജെ, സിയാദ് പി എസ് എന്നിവരാണ് ബൂട്ടണിഞ്ഞത്. 10-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ റോയൽ ട്രാവൽസ് കോഴിക്കോടും റിയൽ എഫ്സി തെന്മലയും തമ്മിലാണ് മത്സരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.